അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അദ്ദർസു സാബിഉ, പാഠം ഏഴ്, ഷഹ്റും മുബാറക്കുൻ, അനുഗ്രഹീത മാസം. ഇവിടെ നമ്മളെ വിഷയം ഇപ്പം നമ്മൾ കഴിഞ്ഞ പാഠങ്ങളിലൊക്കെ പറഞ്ഞു, അത്ഫുകൾ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ആറാമത്തെ പാഠത്തിൽ മുലാഫുൻ മുലാഫുൻ ഇലഹിയൊക്കെ പറഞ്ഞു. മുലാഫ് മുലാഫിൻ ഇലഹിക്ക് എന്ത് ചെയ്യും? പിന്നെ ജെറ് ചെയ്യപ്പെടും എന്ന് പറഞ്ഞാൽ കസർ ചെയ്യപ്പെടും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഈ പാഠത്തിൽ ജം മുദക്കർ സാലിമ് അല്ലെങ്കിൽ ജം മുഅന്നസ് സാലിമ്. മുഅന്നസും മുദക്കറും നമുക്കറിയാം. മുദക്കർ എന്ന് പറഞ്ഞാൽ ആണ് അല്ലെ, പുരുഷൻ. മുഅന്നസ് എന്ന് പറഞ്ഞാൽ സ്ത്രീ. ഈ പാഠത്തിൽ പറയുന്ന വിഷയം ഏകവചനത്തെ, ഏകവചനം എന്ന് പറയുമ്പോൾ ഒരു ഇസ്മ, ഒരു പേര്, ഒരു വസ്തുവിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പേര്, ആ പേരിനെ എന്ത് ചെയ്യാണ് പിന്നെ ബഹുവചനമാക്കുമ്പോൾ, അപ്പോൾ ഏകവചനത്തെ ബഹുവചനമാക്കുമ്പോൾ മുസ്ലിമുൻ എന്നുള്ളത് എന്താണ്? ഒരു ഏകവചനമാണ്. അപ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? മുസ്ലിമായ ഒരു പുരുഷൻ. അപ്പോൾ ഇനി മുസ്ലിമായ പുരുഷന്മാർ എന്ന് പറയാ പറയണമെങ്കിൽ എന്ത് ചെയ്യണം? അതിലെന്തൊക്കെ മാറ്റം വരും? നമ്മൾ സാധാരണ പിന്നെ അറബിയിലൊക്കെ ഇങ്ങനെ ഓരോന്നൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ പിന്നെ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പിന്നെ പഠിച്ചിട്ടുണ്ട് ഫിഅൽ അല്ലേ, അതിൻ്റെ ഫിഅലിൻ്റെ ഫായിലിന് എപ്പോഴും ലമ്മായിരിക്കും, മഫ്ഊലിന് എപ്പോഴും പിന്നെ ഫത്ഹായിരിക്കും. അതൊക്കെ നമ്മൾ പഠിച്ചല്ലോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ. പിന്നെ മഫൂലും ബിഹി, മഫൂലും ഫീഹി, മഫൂലും ലഹു, മഫൂലു മുത്തലഖ്, ഇങ്ങനെയൊക്കെ നമ്മൾ മഫൂലുകൾ പലതരം ഒക്കെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്, നമ്മളെ ചാനലിലൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പഠിച്ചതുമാണ്. ഈ പാഠത്തിൽ ജം മുദക്കർ സാലിം, ജം മുദക്കർ സാലിം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തിരിയും. അത് പിന്നെ അതിന് ഏകവചനത്തെ ബഹുവചനമാക്കുമ്പോൾ മുസ്ലിമുൻ എന്ന വാക്കിനെ അതിനെ ബഹുവചനമാക്കുമ്പോൾ ആ മുസ്ലിമുൻ എന്ന വാക്കിന് ഒരു മാറ്റവും വരാതെ, ആ ഒരു അക്ഷരത്തിന് വരെ ഒരു മാറ്റം വരാതെ എന്ത് ചെയ്യുക, ബഹുവചനമാക്കുന്ന രൂപമാണ് ജം മുദക്കർ സാലിം. സാലിം എന്ന് പറഞ്ഞാൽ രക്ഷപ്പെട്ടത് എന്നർത്ഥം. അതിനെ ജംഇലാക്ക്, അതിൽ ജംഇലേക്ക് അഥവാ മുഫ്രദിനെ ഏകവചനത്തെ മുസ്ലിമുൻ എന്ന വാക്കിനെ മുസ്ലിമൂന എന്നാക്കുമ്പോൾ അതിൽ ആ മുസ്ലിമുൻ എന്നതിനെ ഒരു മാറ്റവും വരാതെ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ പിന്നെ ബാക്കിയുള്ളതിൽ നിന്ന് രക്ഷപ്പെട്ടത്, അതിൻ്റെ ഇടയിൽ മറ്റൊരു അക്ഷരങ്ങളോ ഒന്നും വരാതെ ഒരു മാറ്റവുമില്ലാതെ രക്ഷപ്പെടുന്നത് എന്നർത്ഥം. അപ്പോൾ എന്താണ്? അപ്പോൾ മുഫ്രദിനെ ജംഇലേക്ക് മാറ്റുമ്പോൾ ഈ മൂന്ന് അക്ഷ നാലക്ഷരത്തിന് മാറ്റം വരാതെ നിലനിൽക്കുന്നുവെങ്കിൽ അതാണ് ജംഅ മുദക്കർ സാലിം എന്ന് പറയുന്നത്. ഉദാഹരണം മുസ്ലിമുൻ മുസ്ലിമൂന, സാജിദുൻ സാജിദൂന, സാജിദുൻ സാജിദൂന അല്ലേ? അവിടെ ഒന്നും എന്തില്ല, ഒരു മാറ്റവും വന്നില്ല.
സാജിദുൻ സാജിദൂന, പിന്നെ അവസാനം മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, മാറ്റം വന്നിട്ടുള്ളൂ. അപ്പോൾ ബഹുവചനാവും പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു മാറ്റം വരുമല്ലോ. ആ ഒരു മാറ്റം അതെങ്ങനെ? ജംഉ മുദക്കറിന് പിന്നെ ഏകവചനത്തെ ബഹുവചനത്തിലേക്ക് മാറ്റുമ്പോൾ ഒന്നെങ്കിൽ അതിൻ്റെ അവസാനത്തിൽ വാവും നൂനും വരും, അല്ലെങ്കിൽ യാവും നൂനും വരും അല്ലേ? മുസ്ലിമൂന അല്ലെങ്കിൽ മുസ്ലിമീന. അത് വരുന്നപ്പോഴാ അത് പറയാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ഇത് മനസ്സിലായിട്ടല്ല, ജമ്മു മുദക്കർ സാലിം എന്ന് പറഞ്ഞാൽ മനസ്സിലായല്ലോ അല്ലേ? ഇനി ജമ്മു മുദക്കർ സാലിം അല്ലാത്തൊരു ഉദാഹരണം പറയാം. റജുലൻ, റജുൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്ലിം എന്ന് പറഞ്ഞാൽ ഒരാൾ അല്ലേ? മുസ്ലിമാനി എന്ന് പറഞ്ഞാൽ മുസ്ലിം, പിന്നെ രണ്ട് മുസ്ലിമീങ്ങൾ അല്ലേ? മുസ്ലിമൂന കുറേ മുസ്ലിമീങ്ങൾ. അപ്പോൾ അവിടെ എന്ത് ചെയ്തു? പിന്നെ മുസ്ലിമുൻ മുസ്ലിമൂന മാറ്റം വന്നില്ല. ഇനി റജുലുൻ എന്ന് പറഞ്ഞാൽ പുരുഷൻ, റജുലാനി എന്ന് പറഞ്ഞാൽ രണ്ട് പുരുഷന്മാർ അല്ലേ? റജുലൂന എന്നല്ല പറയാം. ഇനി റിജാല് എന്ന് പറയാം. ശരിക്കും ഇങ്ങനെ വരണ്ടേ, നമ്മളിപ്പോൾ സാലിമാകുമ്പോൾ റജുലൂന എന്ന് വരണ്ടേ? പക്ഷേ ഇവിടെ എന്ത് ചെയ്തു? റജുലുൻ റജുലാനി റിജാലുൻ. ഇപ്പം എന്താ ഇത്? റജുലുൻ എന്നുള്ള ബഹു പിന്നെ ഏകവചനത്തെ പിന്നെ ജംഇലേക്ക് മാറ്റിയപ്പോൾ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു? ഈ റജുലുൻ എന്ന മൂന്നക്ഷരമാണല്ലോ ഉള്ളത്, ഈ മൂന്നക്ഷരത്തിന് മാറ്റം വന്നു. അപ്പോൾ ഇത് ജംഉ മുദക്കർ സാലിമല്ല എന്നർത്ഥം. അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ റജുലുൻ റജുലൂന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജമ്മു മുദക്കർ സാലിമായിരുന്നു. പക്ഷേ റജുലിനെ ബഹുവചനമാക്കുമ്പോൾ റിജാലുൻ എന്നാണ് വരിക. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്തു? ഒരു മാറ്റം വന്നു. എന്താ ആ ഒരു മാറ്റം വന്നത്? അലിഫ് അവിടെ മാറ്റമായിട്ട് വന്നു. അപ്പോൾ ഇങ്ങനെ മാറ്റം വരാത്തത് ഏതൊക്കെയുണ്ടോ അതൊക്കെ ജംഉ മുദക്കർ സാലിമാണ്. ജംഉ മുദക്കർ സാലിം മുദക്കർ സാലിമാണ്. ഇനി മുഅന്നസ് വേറെ പറയും. ഇതേ ഉദാഹരണം നോക്കുക. ഇനിയിപ്പോൾ മുസ്ലിമുൻ എന്നതിനെ നമ്മൾ മുഅന്നസാക്കലെങ്ങനെ? മുസ്ലിമത്തുൻ, സാജിദുൻ എന്നതിനെ സാജിദത്തുൻ, ഒരു താവ് കൊടുക്കുക. അപ്പോൾ മുസ്ലിമത്തുൻ മുസ്ലിമത്താനി, അപ്പോൾ ദ്വിവചനമായി അല്ലേ, മുസന്നയായി. ഇനി അതിനെ ബഹുവചനമാക്കുമ്പോൾ മുസ്ലിമാത്തുൻ മുസ്ലിമാത്തുൻ. ഇതിൻ്റെ അസിലെന്താ? മുസ്ലിമുൻ എന്നുള്ളതാണ് അല്ലേ? മുസ്ലിമുൻ എന്ന ആ ഒരു അസില്, അതിൻ്റെ അടിസ്ഥാനം എന്താണ്? മുസ്ലിമുൻ എന്ന നാലക്ഷരമാണ് മുസ്ലിമുൻ. ആ മുസ്ലിമിനെ മുസ്ലിമത്തുൻ എന്നാക്കുമ്പോഴും അങ്ങനെ തന്നെ മുസ്ലിമത്തുൻ എന്നാക്കുമ്പോൾ അവിടെ അസിലെന്താണ്? മുസ്ലിമുൻ എന്നുള്ളതാണ്. അപ്പം ആ മുസ്ലിമുൻ പിന്നെ മുസ്ലിമത്തുൻ എന്നതിനെ ബഹുവചനത്തിലേക്ക് മാറ്റുമ്പോൾ മുസ്ലിമാത്തുൻ മുസ്ലിമാത്തുൻ ഇല്ല, അതിൻ്റെ ഇടയിൽ വേറൊരു അക്ഷരമൊന്നും വന്നിട്ടില്ല. മാത്തുൻ എന്നുള്ളത് അലിഫും താവും മാത്രമേ അധികരിച്ചിട്ടുള്ളൂ. അതിൻ്റെ അവസാനം ബഹുവചനത്തിലേക്ക് മാറിയപ്പോൾ അവസാനത്തിൽ മാത്രമേ മാറ്റം വന്നിട്ടുള്ളൂ. എന്ത് ചെയ്യുന്നിട്ടില്ല, അതിൻ്റെ അസിലായ ആ നാലക്ഷരത്തിന് മാറ്റം വന്നിട്ടില്ല. അടിസ്ഥാനപരമായ ആ അടിസ്ഥാനം. അപ്പം നമ്മൾ പറഞ്ഞു മുസ്ലിമുൻ മുസ്ലിമൂന, സാലിമുൻ സാലിമൂന, സ്വാലിഹുൻ സ്വാലിഹൂന, സ്വായിമുൻ സ്വായിമൂന. അതിനൊക്കെ പിന്നെ മുഅന്നസാക്കണമെങ്കിലോ മുസ്ലിമത്തുൻ മുസ്ലിമാത്തുൻ അല്ലേ, പിന്നെ സ്വായിമത്തുൻ സ്വായിമാത്തുൻ, സ്വായിമത്ത്. നമ്മൾ ആ ഒരു രൂപം ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. മുസ്ലിമുൻ മുസ്ലിമാനി മുസ്ലിമൂന, മുസ്ലിമത്തുൻ മുസ്ലിമത്താനി മുസ്ലിമാത്തുൻ.
ആ ബൈത്ത് ഇങ്ങനെ നമ്മുടെ ഒരു മനസ്സിലേക്ക് ഇങ്ങനെ പോയാൽ മതി. മുസ്ലിമുൻ മുസ്ലിമാനി മുസ്ലിമൂന മുസ്ലിമത്തുൻ മുസ്ലിമത്താനി മുസ്ലിമാത്തുൻ സ്വായിമുൻ സ്വായിമാനി സ്വായിമൂന സ്വായിമത്തുൻ സ്വായിമത്താനി സ്വായിമാത്തുൻ സ്വാലിഹുൻ സ്വാലിഹാനി സ്വാലിഹൂന സ്വാലിഹത്തുൻ സ്വാലിഹത്താനി സ്വാലിഹാത്തുൻ. ഇവിടെ ആദ്യം പറഞ്ഞത് പിന്നെ മുസ്ലിമുൻ മുസ്ലിമാനി മുസ്ലിമൂന, അത് ജമ്മു മുദക്കർ സാലിമാണ് അല്ലേ ലാസ്റ്റ് പറഞ്ഞത്. ഇനി മുസ്ലിമത്ത് എന്നുള്ളത് എന്താണ്? അത് ഏകവചനമാണ്. മുസ്ലിമത്താനി അത് മുസന്നയാണ്. മുസ്ലിമാത്തുൻ അതാണ് നമ്മളെ വിഷയം. നമ്മളെ വിഷയം തുടക്കത്തിലുള്ളതും അവസാനത്തിലുള്ളതും. ഈ പാഠത്തിൽ പറയുന്നത് മെയിനായിട്ട് പറയുന്ന അവസാനത്തിലുള്ളതാണ്. അപ്പോൾ അവസാനത്തിലുള്ള ഉള്ളത് പറയണമെങ്കിൽ ആദ്യമുള്ളത് പറയണമല്ലോ. അപ്പോൾ ഏകവചനം പറയണമല്ലോ. അപ്പോൾ മുസ്ലിമത്തുൻ ഏകവചനമാണ്. മുസ്ലിമാത്തുൻ, സ്വായിമത്തുൻ സ്വായിമാത്തുൻ. അതിനാണ് ആ ബൈത്ത് പെട്ടെന്ന് ഇങ്ങനെ പഠിച്ചാൽ അതിൻ്റെ ആ രൂപം മനസ്സിലാവും അല്ലേ. സാജിദുൻ സാജിദാനി സാജിദൂന സാജിദത്തുൻ സാജിദത്താനി സാജിദാത്തുൻ. ഇപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പിന്നെ മുലാഫിൻ മുലാഫിൻ ഇലൈഹിയൊക്കെ പറഞ്ഞു. മഫ്ഊലിന് എപ്പോഴും ഫത്ഹ ആയിരിക്കും എന്ന് പറഞ്ഞു, മുലാഫിൻ ഇലൈഹിക്ക് എപ്പോഴും കസറായിരിക്കും എന്ന് പറഞ്ഞു അല്ലേ. ഇതൊക്കെ നമ്മൾ പറഞ്ഞതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം, നെസറ മുഹമ്മദുൻ. നെസറ എന്ന് പറഞ്ഞാൽ സഹായിച്ചു, മുഹമ്മദുൻ മുഹമ്മദ് സഹായിച്ചു. ഇവിടെ നെസറ എന്നുള്ളത് ഒരു ഫിഅലാണ്, ഒരു പ്രവൃത്തിയാണ്. ആ പ്രവൃത്തി ചെയ്തവൻ ആരാ? മുഹമ്മദാണ്. അപ്പോൾ മുഹമ്മദ് എന്ന ഫായിൽ, ഫായിൽ എപ്പോഴും ലൊമ്മായിരിക്കും എന്ന് പറഞ്ഞു. ഇവിടെ ലൊമ്മായത് എന്തുകൊണ്ടാണ്? ഇവിടെ നെസറ എന്ന ഫീൽ വന്നു. അപ്പോൾ ആ ഫീലിൻ്റെ ഫായിലായതുകൊണ്ടാണ് ലൊമ്മ വന്നത്. നെസറ മുഹമ്മദുൻ, മുഹമ്മദ് സഹായിച്ചു അല്ലേ. അഹമ്മദൻ ആരെ സഹായിച്ചു? അഹമ്മദിനെ സഹായിച്ചു. അല്ലെങ്കിൽ സെയ്ദൻ, സെയ്ദിനെ സഹായിച്ചു. ഇപ്പോൾ ഇവിടെ സെയ്ദൻ എന്നതിന് പിന്നെ ഫത്ഹ് വന്നത് എന്തുകൊണ്ടാണ്? ഈ പിന്നെ പ്രവൃത്തി അത് പിന്നെ ചെയ്ത ആരെ ആരെ പേരിലാണ് ചെയ്ത്? അത് മുഹമ്മദൻ അല്ല സെയ്ദൻ അല്ലെങ്കിൽ അഹമ്മദൻ. അപ്പോൾ ഇവിടെ സഹായിക്കപ്പെട്ടത്, അത് ആ സഹായിക്കപ്പെട്ടത് എന്ന് പറഞ്ഞാൽ അത് മഫ്ഊലായിട്ട് വരും. മഫ്ഊലായതുകൊണ്ടാണ് ഇവിടെ നെസ്ബ് അഥവാ ഫത്ഹ് വന്നത്. എന്തുകൊണ്ടാണ്? അത് മഫ്ഊലായതുകൊണ്ടാണ്. ഇങ്ങനെ ഈ പാഠത്തിൽ ഇനി ജംഉ മുദക്കർ സാലിം വരുമ്പോൾ അപ്പോൾ ഓരോന്നിനും ഫത്തും കസറൊക്കെ കൊടുക്കുമല്ലോ, അത് കാരണമായി ഉണ്ടാവുമല്ലോ. അപ്പോൾ ഫായിലായതുകൊണ്ട് ഫായിലാണെങ്കിൽ അതിന് ലൊമ്മ കൊടുക്കുക, മഫ്ഊലാണെങ്കിൽ അതിന് ഫത്ഹാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി ലൊമ്മ ചിലപ്പോൾ പിന്നെ ജമ്മു മുദക്കർ സാലിമിന് ചിലപ്പോൾ ലൊമ്മ കാണൂല. പക്ഷെ ലൊമ്മ എന്തുകൊണ്ടാണ് എന്നുള്ളത് ഇവിടെ പറഞ്ഞു തരികയാണ്. അല്ലെങ്കിൽ കെസർ എന്തുകൊണ്ടാണെന്നുള്ളതാണ് ഈ പാഠത്തിൽ പറയുന്നത്. അല്ലെങ്കിൽ ഫത്ത് പിന്നെ ഫത്ഹോ ലൊമ്മോ കസറോ എന്താ എന്ത് എന്തുകൊണ്ടാണ് ഇവിടെ ഫത്ത് കിട്ടാൻ, ഫത്ത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഉദാഹരണം പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും. അതിനു മുമ്പ് നമുക്കൊന്ന് നോക്കാം. ജമ്മു മുദക്കർ സാലിം അല്ലെ, മുസ്ലിമുൻ മുസ്ലിമൂന, മുസ്ലിമൂന എന്ന് പറയാൻ കാരണം നമ്മൾ ഒറ്റയ്ക്ക് പറയുമ്പോൾ അങ്ങനെ പറയാം, മുസ്ലിമൂന, സാജിദൂന, സ്വാലിഹൂന, അല്ലെങ്കിൽ പിന്നെ സ്വായിമൂന, ഇങ്ങനെ അതിനെ ഒറ്റയ്ക്ക് പറയുമ്പോൾ പറയാം സാധാരണ. ഇനി മുസ്ലിമീന എന്ന് പറയുന്ന സന്ദർഭമുണ്ട്, പിന്നെ മുസ്ലിമൂന എന്ന് പറയുന്ന സന്ദർഭമുണ്ട്. അത് എപ്പോഴാണ്? ഫത്തഹും കസറും, ഫത്തഹിൻ്റെ അവസരത്തിലും കസറിൻ്റെ അവസരത്തിലും. ഇപ്പോൾ ഒരു ഇസ്മിന് ഫത്തഹ് കിട്ടുകയാണെങ്കിൽ പിന്നെ കസർ കിട്ടുകയാണെങ്കിൽ കസറിൻ്റെ ചില അടയാളങ്ങളൊക്കെ ഉണ്ട്, അതിന് മുമ്പ് വരും. അപ്പോൾ അതിന് ഉദാഹരണങ്ങൾ ഉദാഹരണത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഫത്തഹും കസറും വരല് ഏത് രൂപത്തിലാണ്? യാ കൊണ്ടും നൂന് കൊണ്ടുമാണ്. യാ കൊണ്ടും നൂന് കൊണ്ടും. കസറിൻ്റെ അവസരത്തിൽ യാ കൊണ്ടും നൂന് കൊണ്ടും വരും. ചില സമയം നമ്മൾ പുസ്തകത്തിലൊക്കെ ഉണ്ടാവുമല്ലോ മുസ്ലിമീന എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. എന്തുകൊണ്ടാണ് മുസ്ലിമൂന എന്ന് കൊടുത്തുവിടുക? അതിനുള്ള കാരണമുണ്ട്. അപ്പോൾ ആ കാരണങ്ങളാണ് നമ്മൾ ചെറിയ നിലക്കാണ് ഇപ്പോൾ നമ്മൾ ഈ പാഠത്തിലൂടെ പഠിപ്പിക്കുന്നത്. വിശദമായിട്ട് നമുക്ക് എന്ത് ചെയ്യും, വരുന്ന ക്ലാസ്സുകളിലും അതുപോലെ തന്നെ മറ്റുള്ള പിന്നെ പഠനങ്ങളിലൊക്കെ നമുക്ക് അത് ലഭ്യമാകും. ഇവിടെ ചെറിയ സിമ്പിളായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ ഫത്ഹിൻ്റെ അവസരത്തിലും കസറിൻ്റെ അവസരത്തിലും ഈ മിസ് മീന, സാജിദീന ഈ രൂപത്തിലാണ് വരിക. അത് ഫത്ഹിൻ്റെ അവസരത്തിലും അങ്ങനെ തന്നെ വരിക, കസറിൻ്റെ അവസരത്തിലും അങ്ങനെ വരിക. ഇനി ലമ്മിൻ്റെ അവസരത്തിൽ ലമ്മിൻ്റെ അവസരത്തിൽ പിന്നെ അത് വാവ് കൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ലമ്മ് വാവ് കൊണ്ടാണ് എന്നുള്ളത് നേരത്തെ പറഞ്ഞ ഫത്തും കസറും യാ കൊണ്ടാണ്, ഇവിടെ ലമ്മ് വാവ് കൊണ്ടാണ്. എങ്ങനെ പറയാം? മുസ്ലിമൂന. അതിൻ്റെ ഉദാഹരണങ്ങളിലേക്ക് നമുക്ക് നോക്കാം. ഇരുപതാമത്തെ പേജിലുണ്ടല്ലോ ജാ എന്ന് പറഞ്ഞാൽ ഫിഅലാണ്. അപ്പോൾ ജാ ത്വാലിബു, വിദ്യാർത്ഥി വന്നു. ജാ എന്ന് പറഞ്ഞാൽ വന്നു, അപ്പോൾ വിദ്യാർത്ഥി വന്നു. അപ്പോൾ ഇവിടെ ജാ എന്നുള്ളത് ഫിഅലാണ്, അതിൻ്റെ ഫായിലാണ് ത്വാലിബ് എന്നുള്ളത്. അപ്പോൾ ഇവിടെ ത്വാലിബ് എന്നുള്ളത് എന്താണ്? ഫായിലിന് എപ്പോഴും ലൊമ്മാണ്. അപ്പോൾ ഇവിടെ ലൊമ്മുണ്ട്. ഇത് പിന്നെ പിന്നെ മുഫ്രദാണ്. ഇനി അടുത്ത മുസന്നയാണ് പറയുന്നത്. ജാ ത്വാലിബാനി, രണ്ട് വിദ്യാർത്ഥികൾ വന്നു. അത് നമ്മളെ ഈ പാഠത്തിൽ ചർച്ചയില്ല. അടുത്തത് ജാ ത്വാലിബൂന. ത്വാലിബൂന എന്നുള്ളത് ശരിക്കും എങ്ങനെ വരേണ്ടത്? പിന്നെ ലൊമ്മ കൊണ്ടാണ്. ഫായിലിന് എപ്പോഴും ലൊമ്മായിരിക്കും. ജാ എന്ന് പറഞ്ഞാൽ വന്നു, വി ത്വാലിബൂന വിദ്യാർത്ഥികൾ, വിദ്യാർത്ഥികൾ വന്നു എന്ന് പറയുമ്പോൾ ഇവിടെ വിദ്യാർത്ഥികൾ ഫായിലാണ്, ഫായിലിന് എപ്പോഴും ലൊമ്മായിരിക്കും. പക്ഷേ ഇവിടെ ലൊമ്മില്ലല്ലോ. അതെന്തുകൊണ്ടാണ്? ഇവിടെ ജമ്മു മുഫ് പിന്നെ ജമ്മു മുദക്കർ സാലിമായതുകൊണ്ട് ത്വാലിബുൻ എന്നതിനൊരു മാറ്റവുമില്ലാതെ ത്വാലിബൂന എന്ന് വന്നു അല്ലേ? അതിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരം നാലക്ഷരം ഉണ്ടല്ലോ ത്വാലിബൂന എന്നുള്ളത്, ത്വാലിബു എന്നുള്ളത് അതിനൊരു മാറ്റവും ഇല്ലാതെ വന്നു. അപ്പോൾ ഇത് ജമ്മു മുദക്കർ സാലിമാണ്. ജമ്മു മുദക്കർ സാലിമിന് എപ്പോഴും ലൊമ്മ് വാവ് കൊണ്ടാണ്. ത്വാലിബൂനാന്ന്, ബീന എന്ന് പറയാൻ പറ്റൂല, ജാ ത്വാലിബീന എന്ന് പറയാൻ പറ്റൂല, ജാ ത്വാലിബൂന എന്ന് തന്നെ പറയണം. നമ്മൾ ആ ചാർട്ടിലേക്ക് എന്ത് ചെയ്യണം? ഞാൻ എഴുതി വിട്ട ആ ചാർട്ട് ഉണ്ടല്ലോ, ആ ചാർട്ട് നമ്മൾ നിർബന്ധമായിട്ടും പഠിക്കുക. ലൊമ്മ് വാവ് കൊണ്ടാണ്, ഫത്ഹും കസുറും പിന്നെ യാ കൊണ്ടും നൂന് കൊണ്ടുമാണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും പഠിച്ചു വെക്കുക. ഇനി മനസ്സിലായാലും ഇല്ലെങ്കിൽ ആ ഒരു പിന്നെ രൂപമുണ്ടല്ലോ, അത് നമ്മൾ പഠിച്ചു വെക്കണം.
ഇനി വേറൊരു ഉദാഹരണം, റഅയ്തു ത്വാലിബ. റഅയ്തു എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടു അല്ലേ, ഞാൻ കണ്ടു. അപ്പോൾ കണ്ടത് ആരാണ്? ഞാനാണ്. അപ്പോൾ ഞാനാണ് ഫായിൽ. അപ്പോൾ അവിടെ ഫായിൽ എന്താണ്? പിന്നെ ലമീർ ആയതുകൊണ്ടാണ്. പിന്നെ അവിടെ ശരിക്കും ഇവിടെ തു എന്നുള്ളത് എന്താണ്? അത് നമ്മൾ സർഫാക്കി വരുമ്പം പറയല്ലോ, റഅയ്തു റഅയ്ന എന്ന് പറയല്ലോ. അപ്പോൾ റഅയ്തു ത്വാലിബ, ആരെ കണ്ടു? ത്വാലിബ, വിദ്യാർത്ഥിയെ കണ്ടു. അപ്പോൾ വിദ്യാർത്ഥിയെ കണ്ടു എന്നുള്ളത് എന്താണ്? ത്വാലിബ എന്നുള്ളത് മഫ്ഊലാണ്. ഞാൻ കണ്ടു, ആരെ കണ്ടത്? അത് മഫ്ഊലാണ്, ആ ത്വാലിബ. അപ്പോൾ ഇവിടെ മുഫ്രദായതുകൊണ്ട് അവിടെ കൃത്യം ഫത്ത് ഉണ്ട്. അപ്പോൾ അവിടെ മഫ്ഊലിന് ഫത്ത് കിട്ടി. അടുത്ത് റഅയ്തു ത്വാലിബൈനി അല്ലെ, രണ്ട് വിദ്യാർത്ഥികളെ ഞാൻ കണ്ടു. അത് പിന്നെ മുസന്ന ആയതുകൊണ്ട് അതിപ്പോൾ നമ്മളെ പാഠത്തിൽ ചർച്ചയില്ല. അടുത്തതാണ് പിന്നെ നളർത്തു ഇല ത്വാലിബീന. ഇവിടെ ഉള്ളത് നളർത്തു എന്നാണ് അല്ലേ. നളർത്തു ഞാൻ നോക്കി, ഇല ത്വാലിബീന. ഇല എന്നുള്ളത് എന്താണ്? കസർ ചെയ്യുന്ന ഒരു പിന്നെ ഹർഫുകളിൽപ്പെട്ടതാണ്. കസർ ചെയ്യുന്ന ചില കുറച്ച് ഹർഫുകളുണ്ട്, അതിൽപ്പെട്ടതാണ് ഇല, ഫി, ബി, മിൻ എന്നൊക്കെയുള്ളത്. എന്താണ്? മിന്ന് വന്നാൽ അതിന് ശേഷമുള്ളതിന് കസറ ചെയ്യാം, ബി വന്നാൽ അതിന് ശേഷമുള്ളതിന് കസറ ചെയ്യുക, ഫി വന്നാൽ അതിൻ്റെ ശേഷമുള്ള ആ ഒന്നിന് ഇസ്മിന് കസറാണ് ചെയ്യുക. ഇല ത്വാലിബീന എന്നുള്ളത് എന്താണ്? ഇസ്മായതിന് ഇവിടെ എന്ത് ഇസ്മാണ്? ജമ്മു മുദക്കർ സാലിമാണ്. ജമ്മു മുദക്കർ സാലിമിന് ഇല വന്നാൽ കസറായിരിക്കും വേണ്ടത്. പക്ഷേ ഇവിടെ കസറുണ്ടോ? ഇല്ല. ഇവിടെ എന്താണ് നമ്മൾ നേരത്തെ പഠിച്ചു, ജമ്മു മുദക്കർ സാലിമിന് ഫത്തും കസറും യാ കൊണ്ടും നൂന് കൊണ്ടുമാണ് അല്ലേ. ഇല ത്വാലിബീന. ഇനി റഅയ്തു എന്നുള്ള ഉദാഹരണം തന്നെ നമ്മൾ നോക്കുക. റഅയ്തു ത്വാലിബ, റഅയ്തു ത്വാലിബൈനി, റഅയ്തു ത്വാലിബീന, അങ്ങനെ വരേണ്ടത്. റഅയ്തു ത്വാലിബൂന എന്ന് പറയാൻ പറ്റൂല, കാരണം എന്താണ്? അത് മഫ്ഊലാണ്. റഅയ്തു ഞാൻ കണ്ടു, ത്വാലിബീന വിദ്യാർത്ഥികളെ കണ്ടു എന്നാ. അപ്പോൾ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അപ്പോൾ പിന്നെ ഇവിടെ ജം ജം ആണ്, ജമ്മു മുദക്കർ സാലിമാണ്. ജമ്മു മുദക്കർ സാലിമിന് പിന്നെ ഇവിടെ പിന്നെ ആരെയാ കണ്ടത്? അപ്പോൾ അത് മഫ്ഊലാണല്ലോ. മഫ്ഊലായത് കൊണ്ട് മഫ്ഊലിന് എപ്പോഴും ഫത്ത് ആയിരിക്കും. അപ്പോൾ ഫത്തും കസറും എന്ന് പിന്നെ എപ്പോഴും എന്തായിരിക്കും? യാ കൊണ്ടും നൂന് കൊണ്ടുമായിരിക്കും. അപ്പോൾ റഅയ്തു ത്വാലിബീന, നളർത്ത് ഇല ത്വാലിബീന. അപ്പോൾ അത് മനസ്സിലായല്ലോ അല്ലേ? സല്ലം തു ഞാൻ സലാം പറഞ്ഞു, അല ത്വാലിബി. നേരത്തെ പറഞ്ഞ പോലെ ഇല, അല, ഫി, മിൻ എന്നൊക്കെ എന്താണ്? ജറ് ചെയ്യുന്ന കസർ ചെയ്യുന്ന ഹർഫുകളിൽപ്പെട്ടതാണ്. അതിന് ശേഷമുള്ള ഒന്നിന് കസർ ചെയ്യും. ഇവിടെ മുഫ്രായത് മുഫ്രദായതുകൊണ്ട് ഒറ്റക്കുള്ള പിന്നെ ഏകവചനമായതുകൊണ്ട് അവിടെ വ്യക്തമായി നമുക്ക് കാണും അല്ലേ. സല്ലം തു ഞാൻ സലാം പറഞ്ഞു, അല ത്വാലിബി ആരുടെ മേൽ? വിദ്യാർത്ഥിയുടെ മേൽ. അല വന്നതുകൊണ്ട് ത്വാലിബി കസർ കിട്ടി. അങ്ങനെ തന്നെ വേണ്ടത്. ഇനി ഇതിന് മാറ്റം വരും ജമ്മക്കാകുമ്പോൾ. അതാണ് ഇപ്പോൾ ഈ പറയുന്നത്. സല്ലം തു അല ത്വാലിബൈനി അല്ലേ, രണ്ട് വിദ്യാർത്ഥികളുടെ മേൽ ഞാൻ സലാം പറഞ്ഞു. ഇനി മൂന്നാമത്തത് നമ്മളെ വിഷയം, സല്ലം തു ഞാൻ സലാം പറഞ്ഞു, അല ത്വാലിബീന. ത്വാലിബൂന എന്ന് പറയാൻ പറ്റൂല, അല ത്വാലിബീന. അല എന്ന് പറഞ്ഞത് അല എന്ന ഹർഫ് ശേഷമുള്ളതിന് കസർ ചെയ്യും. അപ്പൊ അല ത്വാലിബീന. അപ്പൊ കസർ എന്തുകൊണ്ടാണ്? കസറായാലും ഫത്ത് ആയാലും അതിന് യാ കൊണ്ടും നൂന് കൊണ്ടുമാണ്. അപ്പൊ എങ്ങനെ പറയാ? ത്വാലിബീന, അല ത്വാലിബീന, അല ദാരിസീന. അല്ലെങ്കിൽ ഞാൻ സലാം പറഞ്ഞു അലൽ മുസ്ലിമീന.
ഇനി ഏത് വന്നാലും ഇതേപോലെ തന്നെയായിരിക്കും. ഏ അപ്പോൾ ജമ്മു മുദക്കറിന് സാലിമിന് എപ്പോഴും ഫത്തഹും കസറും യാ കൊണ്ടും നൂന് കൊണ്ടുമായിരിക്കും. പിന്നെ ലൊമ്മ് വാവ് കൊണ്ടായിരിക്കും. മുസ്ലിമൂന എന്ന് പറയുന്നത് പോലെ ആ ഒരു രൂപത്തിലായിരിക്കും ഇനി വരിക. ഇനി അടുത്ത് ജമ്മു മുഅന്നസ് സാലിമാണ്. നമ്മൾ പറഞ്ഞല്ലോ ജമ്മു മുഅന്നസ് സാലിം ഇപ്പം എന്താണ്? ഇതേപോലെ തന്നെയാണ്. ഒരു ഏകവചനത്തെ എന്ത് ചെയ്തു? പിന്നെ മുഫ്രദ് മുഅന്നസിനെ ഏകവചന പിന്നെ അതിനെ ബഹുവചനമാക്കുമ്പോൾ ആ മുസ്ലിമുൻ എന്ന വാക്കിന് അതേ ശേഷമുള്ള പിന്നെ ജംഇലേക്ക് മാറ്റുമ്പോൾ അതിന് മുസ്ലിമുൻ എന്നതിന് മാറ്റമില്ലാതെ മുസ്ലിമാത്തുൻ അല്ലെ, അതിൻ്റെ ഇടയിൽ വേറൊന്നും വരാതെ ഉണ്ടാകുന്ന ഒന്നിനാണ് എന്തെന്ന് പറയാ? ജംഉ മുഅന്നസ് സാലിം എന്ന് പറയാം. ഉദാഹരണത്തിന് തോലിബത്തുൻ എന്നുള്ളതാണ് ഇത്. തോലിബുൻ എന്ന് പറഞ്ഞ വിദ്യാർത്ഥി, തോലിബത്ത് പറഞ്ഞ വിദ്യാർത്ഥിനി അല്ലേ. തോലിബത്തുൻ, തോലിബത്താനി, തോലിബാത്തുൻ. തോലിബുൻ എന്ന വാക്കിന് അസ്ലിയായ അടി അടിസ്ഥാനം എന്താണ്? തോലിബുൻ എന്നുള്ളതാണല്ലോ. ആ തോലിബുൻ എന്നതിന് മാറ്റം വരാതെ നിലനിൽക്കുന്നു. അപ്പോൾ എന്താണ്? ജമ്മു മുഅന്നസ് സാലിമാണ്. ഈ ജമ്മു മുഅന്നസ് സാലിമിന് ഒരു തോലിബത്തുൻ, തോലിബാത്തുൻ, മുസ്ലിമത്തുൻ, മുസ്ലിമാത്തുൻ, സ്വായിമത്തുൻ, സ്വായിമാത്തുൻ. ദാരിസ് എന്നുള്ളത് പിന്നെ പുരുഷന്മാർക്ക് പറയുന്നതാണ് ദാരിസത്തുൻ, ദാരിസാത്തുൻ. അപ്പോൾ ഈ ജമ്മു മുഅന്നസ് സാലിമിന് പിന്നെ ഫത്ഹിൻ്റെ അവസരത്തിലും കസറിൻ്റെ അവസരത്തിലും കസറാണ് കൊടുക്കുക. മുസ്ലിമാത്തിൻ. ഇപ്പം മഫ്ഊനാണ് വരുന്നതെങ്കിൽ അതിനെപ്പോഴും മഫ്ഊൻ എപ്പോഴും ഫത്ഹ് ആയിരിക്കുമല്ലോ. അതേപോലെ തന്നെ ജർ ചെയ്യുന്ന ചില പിന്നെ അദാത്തുകളുണ്ടല്ലോ, കസർ ചെയ്യുന്ന ഹർഫുകൾ അല, ഫി, ഇല, ബി, മിൻ, ഇതൊക്കെ എന്താണ്? കസർ ചെയ്യുന്ന പിന്നെ ഹർഫുകളാണ്. അതിൻ്റെ ശേഷമുള്ള ഇസ്മിന് ഇസ്മിന് പേരിന് എന്ത് ചെയ്യും? പിന്നെ കസർ ചെയ്യും. അപ്പോൾ മിൻ വന്നാൽ അതിന് ശേഷമുള്ളതിന് എന്തായിരിക്കും? കസറായിരിക്കും ചെയ്യേണ്ടത്. അപ്പോൾ മഫ്ഊലിൻ്റെ അവസരത്തിലോ അല്ലെങ്കിൽ പിന്നെ കസർ ചെയ്യേണ്ട അവസരത്തിലോ, മഫൂൽ എന്ന് പറഞ്ഞാൽ ഫത്ത് ചെയ്യപ്പെടുന്ന അവസരങ്ങളിൽ, ഫത്ത് ചെയ്യപ്പെടുന്ന അവസരങ്ങളിലും കസർ ചെയ്യപ്പെടുന്ന അവസരങ്ങളിലും ഇവിടെ ജംഉ മുഅന്നസ് സാലിമിന് കസറായിരിക്കും കൊടുക്കേണ്ടത്. ഇപ്പോൾ മഫ്ഊലാണെങ്കിലും അതിന് കൊടുക്കാൻ എന്താണ്? ഇപ്പോൾ ഉദാഹരണത്തിന് മഫ്ഊലിൻ്റെ അവസരം എന്താണ്? പിന്നെ റഅയ്തു ത്വാലിബത്ത, ത്വാലിബത്ത എന്ന വിദ്യാർത്ഥിയെ ഞാൻ കണ്ടു, ഒരു വിദ്യാർത്ഥിനിയെ, വിദ്യാർത്ഥിയല്ല വിദ്യാർത്ഥിനിയെ ഞാൻ കണ്ടു. റഅയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ കണ്ടു, ആരെ കണ്ടു? അപ്പോൾ അത് മഫ്ഊലാണ്. മഫ്ഊൽ എപ്പോഴും ഫത്ഹ് ആയിരിക്കും. അപ്പോൾ റഅയ്തു ത്വാലിബത്ത, അപ്പോൾ ഇത് മുഫ്രദാണ്. ഇനി അതിനെ പിന്നെ ജംഇലേക്ക് മാറ്റുമ്പോൾ അപ്പോൾ എങ്ങനെ പറയാം? റഅയ്തു ത്വാലിബാത്തി, ത്വാലിബാത്താന്നാ വരേണ്ടത്. കാരണം മഫ്ഊൽ എപ്പോഴും ഫത്ത് ആയിരിക്കും. ഇവിടെ ജംഉ മുഅന്നസ് സാലിമായതുകൊണ്ട് ഫത്തും കസറും എപ്പോഴും എന്തായിരിക്കും? കസർ കൊണ്ടായിരിക്കും, കസറായിരിക്കും കൊടുക്കുക എന്നർത്ഥം. ഫത്തിന്റെ അവസരത്തിലും കസറിൻ്റെ അവസരത്തിലും കസർ തന്നെ കൊടുക്കുക. കസറിൻ്റെ അവസരത്തിൽ പിന്നെ കസർ തന്നെ, ഫത്തിന്റെ അവസരത്തിലും കസർ തന്നെ. അപ്പം ഇങ്ങനെ റഅയ്തു ത്വാലിബാത്തി അല്ലെങ്കിൽ നളർത്തു ഇല ത്വാലിബാത്തി, കസറിൻ്റെ അവസരമാണല്ലോ, കസറിൻ്റെ അവസരമാണ് ഇല എന്നുള്ളത്. ഇല വന്നതിൻ്റെ ശേഷമുള്ള ഇസ്മീൻ എന്തായിരിക്കും? കസറായിരിക്കും കൊടുക്കേണ്ടത്. ഇവിടെ ജമ്മു മുഅന്നസ് സാലിം ആയതുകൊണ്ട് കൊടുക്കൽ എങ്ങനെയാണ്? ഇല ത്വാലിബാത്തി.
അപ്പോൾ ജമ്മു മുഅന്നസ് സാലിമിന് ഫത്ത് ഹൈക്കോട്ടെ, ഫത്തിന്റെ അവസരത്തിലും കസറിൻ്റെ അവസരത്തിലും കസർ കൊടുത്തിട്ടാണ്, തായിന് കസർ കൊടുത്തിട്ടാണ് പറയേണ്ടത്. ഇനി ലമ്മിൻ്റെ അവസരത്തിൽ ലമ്മ് കൊടുക്കും. ഉദാഹരണത്തിന് ജാ അൽ മുസ്ലിമൂന, അല്ല ജാ അ മുസ്ലിമാത്തുൻ, ജമ്മു മുഅന്നസ് സാലിമല്ലേ? മുസ്ലിമൂന എന്നുള്ള എന്താണ്? ജമ്മു മുദക്കറാണ്. പിന്നെ ജമ്മു മുഅന്നസ് സാലിമാകുമ്പോൾ മുസ്ലിമാത്തുൻ അല്ലേ? അപ്പൊ ജാ അ ജാ അ എന്നുള്ളത് എന്താണ്? വന്നു. അപ്പൊ ഫിഇലാണ്, അതിന്റെ ഫായിലാണ് ആര്? മുസ്ലിമാത്തുൻ, മുസ്ലിം സ്ത്രീകൾ, മുസ്ലിം സ്ത്രീകൾ വന്നു. അപ്പൊ അത് ഫായിലാണ്, ഫായിനെപ്പോഴും ലമ്മാണ്. ജമ്മു മുഅന്നസ് സാലിമിന്, ജമ്മു മുഅന്നസ് സാലിമിന് എന്താണ്? ലമ്മ്, പിന്നെ ലമ്മ് കൊടുത്തിട്ട് തന്നെ പറയണം. അപ്പൊ എങ്ങനെ? ജാ അ മുസ്ലിമാത്തുൻ. റഅയ്തു ഞാൻ കണ്ടു. അപ്പൊ എങ്ങനെ പറയാ? റഅയ്തു മുസ്ലിമാത്തി അല്ലേ? റഅയ്തു മുസ്ലിമാത്തിൻ, കസർ കൊടുത്തിട്ടാണ് പറയേണ്ടത്. റഅയ്തു എന്നുള്ള പിന്നെ ആ ഫീലിൻ്റെ പിന്നെ മഫ്ഊലാണ് എന്ത്? പിന്നെ മുസ്ലിമാത്തിൻ എന്നുള്ളത്. അപ്പൊ റഅയ്തു മുസ്ലിമാത്തിൻ. അപ്പൊ മഫ്ഊല് എന്തുകൊണ്ടാണ്? മഫ്ഊല് ഫത്ത് ആണ് ഇവിടെ. ജമ്മു മുഅന്നസ് സാലിമായതുകൊണ്ട് കസർ കൊണ്ടാണ് മഫ്ഊലിന് നമ്മൾ സങ്കല്പിക്കേണ്ടത്. മനസ്സിലായില്ലേ? ഇനി കസറിൻ്റെ അവസരത്തിൽ എങ്ങനെ തന്നെ നെലർത്തു ഇലത്വാലിബാത്തി, നെലർത്തു ഞാൻ നോക്കി, ഇല എന്ന് പറഞ്ഞാൽ ലേക്ക് അല്ലേ, അതിൻ്റെ അർത്ഥം ലേക്ക്, ഇലത്വാലിബാത്തി വിദ്യാർത്ഥിനികളിലേക്ക് ഞാൻ നോക്കി. അപ്പോൾ ഇല വന്നതുകൊണ്ട് കസറിൻ്റെ അവസരമാണ്. അപ്പോൾ കസർ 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 കൊണ്ട് തന്നെ ഫത്തും കസർ കൊണ്ട് തന്നെ. അപ്പോൾ അത് മനസ്സിലായില്ലേ? ഇതാണ് ഇപ്പോൾ ഈ പാഠത്തിൽ ആകെ പറഞ്ഞിട്ടുള്ള വിഷയം. ഒന്നും കൂടിയും ഷോർട്ടാക്കി പറഞ്ഞാൽ ജമ്മു മുദക്കർ സാലിം എന്ന് പറഞ്ഞാൽ ജമ്മു മുദക്കർ ജമ്മു മുദക്കർ സാലിം എന്ന് പറഞ്ഞാൽ എന്താണ്? മുഫ്രദിനെ ജം ആക്കുമ്പോൾ ബഹുവചനമാക്കുമ്പോൾ ഏകവചനത്തെ ബഹുവചനമാക്കുമ്പോൾ ഈ ഏകവചനത്തിന് ഒരു മാറ്റവുമില്ലാതെ അതിൽ പിന്നെ അതിൻ്റെ ഇടയിൽ വേറൊന്നും വരാതെ രക്ഷപ്പെട്ടതിനാണ് എന്തെന്ന് പറയുക? സാലിം എന്ന് പറയാം. അപ്പം ജമ്മു മുദക്കർ സാലിം ഇല്ലേ? ജമ്മു മുദക്കർ സാലിമിന് ഫത്തും കസറും യാ കൊണ്ടും നൂന് കൊണ്ടുമാണ്. ലമ്മ് വാവ് കൊണ്ടും നൂന് കൊണ്ടും. ഇത് ഇത് പ്രത്യേകം പഠിച്ചു വെക്കുക. വാവ് കൊണ്ട് നൂന് കൊണ്ടെന്ന് പറയുമ്പോൾ മുസ്ലിമൂന എന്നുള്ള ഒരു ഉദാഹരണം നമ്മുടെ മനസ്സിൽ വേണം. മറ്റത് യാ കൊണ്ട് നൂന് കൊണ്ടെന്ന് പറയുമ്പോൾ മുസ്ലിമീന. ഇതേ ഇപ്പം ഈ പിന്നെ ജമ്മു മുദക്കറിന് സാലിമിൻ്റെ വിഷയത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ഇനി പിന്നെ ജമ്മു മുഅന്നസ് സാലിമ്, ജമ്മു മുഅന്നസ് സാലിമിന് ഫത്തും കസറും അതിന് കസർ കൊടുത്താണ്, തായിന് കസർ കൊടുത്തിട്ടാണ് പറയേണ്ടത്. ലമ്മ് ലമ്മ് കൊടുത്തിട്ടും. ഇത് സിമ്പിളാണ്. ജമ്മു മുഅന്നസ് സാലിമ് സിമ്പിളാണ്. ഫത്തും കസറും കസർ കൊടുത്തിട്ടാണ്, ലമ്മ് ലമ്മ് കൊടുത്തിട്ടാണ് പറയേണ്ടത്. ഇതേ ഇപ്പം ഈ പാക പാഠത്തിൽ ആകെ പറഞ്ഞിട്ടുള്ളൂ. ഇനി ഏത് ഉദാഹരണം എടുത്ത് നോക്കിയാലും പിന്നെ ഇവിടെ നമ്മളെ പാഠത്തിലുണ്ടല്ലോ ഇരുപതാമത്തെ പേജിലെ രണ്ടാമത്തെ പാരഗ്രാഫിലായിട്ട്, പാരഗ്രാഫല്ല ആ ഒരു പേരെന്തിലും പറഞ്ഞല്ലോ, അൽ മുഅ്മിനാത്തു മുഖ്ലിസാത്തുൻ, മുഅ്മിനാത്തുൻ മുഖ്ലിസാത്തുൻ. ഇത് രണ്ടും എന്താണ്? ജമ്മു മുഅന്നസ് സാലിമാണ്. മുഅ്മിനാത്തു എന്നുള്ള എന്താണ്? മുഅ്മിനുൻ, മുഅ്മിനായ പുരുഷൻ അല്ലേ? മുഅ്മിനത്തുൻ മുഅ്മിനായ പിന്നെ വനിത അല്ലേ, സ്ത്രീ. അതിൻ്റെ ബഹുവചനമാണ് മുഅ്മിനാത്തുൻ. മുഅ്മിനുൻ മുഅ്മിനാനി മുഅ്മിനൂന മുഅ്മിനത്തുൻ മുഅ്മിനത്താനി മുഅ്മിനാത്തുൻ. അപ്പോൾ മുസ്ലിം മുഅ്മിനീങ്ങളായ വിശ്വാസികളായ സ്ത്രീകൾ.
ഇവിടെ മുഅ്മിനാത്തു എന്ന് പറയാൻ കാരണം എന്താ? ഒരു തുടക്കം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിരുന്നു. ഒരു തുടക്കം എപ്പോഴും അത് മുബ്തദയാണ്. മുബ്തദക്ക് എപ്പോഴും ലൊമ്മ് കൊണ്ടായിരിക്കും. ഒരു തുടക്കം ഒരു ഇസ്മ കൊണ്ടാണ് തുടങ്ങുന്നതെന്ന് തുടങ്ങുന്നതെങ്കിൽ അതിനെപ്പോഴും ലൊമ്മ് കൊണ്ടാണ് തുടങ്ങുക. അപ്പോൾ ഇവിടെ ലൊമ്മിൻ്റെ അവസരമാണ്. ലൊമ്മിൻ്റെ പിന്നെ ജമ്മു മുഅന്നസ് സാലിമിന് ജം പിന്നെ ലൊമ്മ് ലൊമ്മ് കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടാണ് മുഅ്മിനാത്തു എന്ന് പറഞ്ഞത്. ഇനി ആ മുഅ്മിനാത്തു എന്നതിന് മുബ്തദ അതെന്താണ്? അതിൻ്റെ ഒരു തുടക്കം, അതിൻ്റെ ഒരു പിന്നെ വിഷയം അറിയിക്കുകയാണ്. മുഅ്മിനീങ്ങളായ സ്ത്രീകൾ അവരാരാണ്? മുസ് മുഖ്ലിസാത്തു, നിഷ്കളങ്കരായ സ്ത്രീകളാണ്. അപ്പോൾ ഒരു വിഷയം അറിയിച്ചു. അപ്പോൾ അത് ഖബറാണ്. ഖബറിനും എപ്പോഴും ലൊമ്മാണ്. ഒരു വിഷയം അറിയിക്കും, അതിനെന്താണ് പിന്നെ അത് ലൊമ്മാണ്. ഇവിടെ മുഖ്ലിസാത്തുൻ എന്നത് എന്താണ്? ലൊമ്മ്. ലൊമ്മ എന്തുകൊണ്ട് തന്നെയാണ്? ജമ്മു മുഅന്നസ് സാലിമിന് ലൊമ്മ് ലൊമ്മ് കൊണ്ട് തന്നെയാണ്. അതിന് നേരെ പുറത്തുണ്ടില്ലേ, റഅയ്തു റഅയ്തുൽ മുഅ്മിനാത്തി, റഅയ്തു ഞാൻ കണ്ടു മുസ്ലിം സ്ത്രീകളെ, മുസ്ലിം സ്ത്രീകളെ കണ്ടു എന്ന് റഅയ്തു എന്നുള്ളത് അതിൻ്റെ ഫീലും ഫായിലും അതിൻ്റെ മഫ്ഊൽ ഏതാണ്? മുഅ്മിനാത്തി എന്നുള്ളതാണ്. മഫ്ഊലിന് എപ്പോഴും നമ്മൾ ഫത്ഹാണ് എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞിരുന്നു അല്ലെ? പഠിച്ചിട്ട് പഠിച്ചതാണ്. മഫ്ഊൽ എപ്പോഴും പിന്നെ ലമ്മാണ്. ഇവിടെ ലമ്മ് കിട്ടാല, മഫ്ഊൽ എപ്പോഴും ഫത്ഹാണ്. ഇവിടെ ഫത്ത് കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്? ഇത് ജമ്മു മുഅന്നസ് സാലിമാണ്. ജമ്മു മുഅന്നസ് സാലിമിന് ഫത്ത് കസർ കൊണ്ടാണ് കൊടുക്കേണ്ടത്. അപ്പോൾ റഅയ്തുൽ മുഅ്മിനാത്തി, ഇങ്ങനെ ഏത് ഉദാഹരണം എടുത്ത് നോക്കിയാലും ആ ഒരു കാരണം കൊണ്ടാണ്. ഇനി അതിൻ്റെ താഴെയുള്ള നോക്കി നേരെ റഅയ്തുൽ മുഅ്മിനാത്തി എന്നതിൻ്റെ നേരെ താഴെയുള്ള ലിബാസുൽ മുഅ്മിനാത്തി മുസ്ലിമാത്തി, മുസ്ലിം സ്ത്രീകളുടെ വസ്ത്രം. അപ്പോൾ ആ ഒന്ന് പിന്നെ ലിബാസിനെ എന്ത് ചെയ്തു? മുസ്ലിമാത്തി എന്നതിലേക്ക് ചേർത്താണ്. അപ്പോൾ എന്താണ്? മുലാഫിൻ ഇലൈഹിയാണ്. മുലാഫിൻ ഇലൈക്ക് കസറാണ്. അപ്പോൾ കസറിൻ്റെ അവസരം പിന്നെ ജമ്മു മുഅന്നസ് മുസ്ലിമാത്തി എന്നുള്ളത് ജമ്മു മുഅന്നസ് സാലിമാണല്ലോ. ഈ ജമ്മു മുഅന്നസ് സാലിമിന് കസർ എന്തുകൊണ്ടാണ്? കസർ കൊണ്ട് തന്നെയാണെന്ന് പറഞ്ഞു അല്ലേ? കസറും ഫത്തും കസർ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇവിടെ ലിബാസുൽ മുസ്ലിമാത്തി, ഇനി ലിബാസുൽ മുഅ്മിനാത്തി ഒക്കെ അങ്ങനെ തന്നെ. ഇങ്ങനെ ഏത് ഉദാഹരണം എടുത്ത് നോക്കിയാലും നമുക്ക് ഇത് മനസ്സിലാകണം. ഇനി ഒന്നും മനസ്സിലാകാത്ത ആളുകളുണ്ടെങ്കിൽ ഈ പറഞ്ഞ ആ ഒരു രൂപമുണ്ടല്ലോ, ഫത്തും കസർ എങ്ങനെ കിട്ടുക, അതെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, അവന് മനസ്സിൽ പഠിച്ചു വെക്കുക. ആ ഉദാഹരണങ്ങളും പഠിച്ചാൽ തന്നെ വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാകും. പാഠത്തിലുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഇത് വെച്ചുകൊണ്ട് ഓരോന്ന് നോക്കിയാൽ നമുക്ക് പിന്നെ പെട്ടെന്ന് മനസ്സിലാവും എന്തുകൊണ്ടാണ് അവിടെ പിന്നെ ഫ വാവും നൂനും വന്നത്, അല്ലെങ്കിൽ യാവും നൂനും എന്തുകൊണ്ട് വന്നു, പിന്നെ മുസ്ലിമാത്തു എന്നതിന് ലൊമ്മ വന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ മുസ്ലിമാത്തി എന്നതിന് കസർ വന്നത്.